പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതിയാണ്. നിങ്ങളുടെ നാളെയിൽ നാളെ 1199 കർക്കടക മാസം 32-ാം തീയതി, അതായത് 2024 ഓഗസ്റ്റ് മാസം 16-ാം തീയതി, കർക്കിടക മാസം നാളെ 32-ാം തീയതി 7:30 വരെ മാത്രമേ ഉള്ളൂ. 7:30 കഴിഞ്ഞാൽ നാളെ സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാൽ നാളത്തെ ദിനം സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്ന ദിനമാകുന്നു. സംക്രമ ദിവസം ശുഭകാര്യങ്ങൾക്കൊന്നും ജ്യോതിഷികൾ സമയമോ മുഹൂർത്തമോ നോക്കാറില്ല. ജ്യോതിഷികൾ കവിടിയെടുക്കാത്ത ദിനമാകുന്നു സംക്രമ ദിനം. ചിങ്ങം 1 നിങ്ങൾക്ക് ഏറ്റവും ശുഭമായ ദിനമാണ്. ആ ശുഭദിനത്തിൽ എല്ലാ കാര്യങ്ങളും ഫലവത്താകാൻ പ്രാർത്ഥിക്കുക. സമൃദ്ധിയുടെ ചിങ്ങമാസമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. വറുതിയുടെ ഋതുക്കളിൽ വർഷ ഋതുവായ ദക്ഷിണായനത്തിൻ്റെ ആരംഭമായ കർക്കിടക മാസം അത്ര ശുഭമായ മാസമല്ല. പൊന്നിൻ ചിങ്ങമാസത്തിൻ്റെ പ്രതീക്ഷയിലാണ് ലോകമലയാളികൾ മുഴുവനും. അത്ഭുതങ്ങൾ പലതും സംഭവിക്കാം. പ്രഭാവകാരകനായ സൂര്യൻ, വ്യക്തിത്വത്തിൻ്റെ ഉടമസ്ഥനായ സൂര്യൻ സ്വന്തം രാശിയിലേക്ക് പ്രവേശിക്കുന്ന മഹത്വമാണ് ചിങ്ങം 1-ാം തീയതി സംജാതമാകുന്നത്. അതിനാൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ ഒരു ചിങ്ങമാസത്തെ പ്രാർത്ഥിക്കുന്നു. നാളെ വെള്ളിയാഴ്ചയാകുന്നു. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:19 അസ്തമനം 6:49. നാളത്തെ രാഹുകാലം 10:30 മുതൽ 12 മണി വരെ. അതായത് ഞാൻ സൂചിപ്പിച്ച സൂര്യോദയപ്രകാരം 10:49 മുതൽ 12:19 വരെയുള്ള സമയം നാം ശുഭകാര്യങ്ങൾക്കൊന്നും സ്വീകരിക്കാറില്ല. നാളെ കാലത്തെ നക്ഷത്രം പ്രായണ വെളുത്തപക്ഷത്തിലെ മൂലം നക്ഷത്രമാകുന്നു. 12:45 വരെ നാളെ മൂലം നക്ഷത്രമാകുന്നു. നമുക്ക് ശുഭകാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ സംക്രമമെന്ന ഭീഷണി അവിടെയുണ്ട്. അതുകൊണ്ട് ശുഭകാര്യങ്ങൾ നാളത്തെ ദിനം നിങ്ങൾ വർജിക്കുക. നാളെ 12:45 കഴിഞ്ഞാൽ പൂരാടം നക്ഷത്രമാകുന്നു. ഒരു ശുഭകാര്യങ്ങൾക്കും നാം പൂരാടം നക്ഷത്രവും സ്വീകരിക്കാറില്ല. നാളത്തെ തിഥി നല്ല തിഥിയാണ്. വെളുത്തപക്ഷത്തിലെ ഏകാദശി തിഥിയാണ്. സംക്രമ ദിവസവും ഉച്ചയ്ക്ക് ശേഷമുള്ള നക്ഷത്ര വിഷയമൊക്കെ തന്നെ ശുഭാരംഭങ്ങൾക്ക് നിങ്ങൾ മുഹൂർത്തം കാണാതിരിക്കുക, യാത്ര ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്ക്, തിരി, മാല സമർപ്പിക്കുക. അവിടെ സംക്രമ ദേവതയ്ക്ക് ഗുളികനായാലും ദേവിയായാലും വിളക്ക് കൊടുക്കുക, തിരി കൊടുക്കുക, എണ്ണ കൊടുക്കുക. ധർമ്മദൈവ പ്രീതി ഓരോ വ്യക്തിക്കും വളരെ അനുകൂലമാണ്. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധർമ്മദൈവ പ്രീതിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതിലൂടെ ഒരു മഹത്തരമായ ദിനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.